ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 327-ാമത്തെ Class. അൽ ഇഅ്താഖ്, അടിമമോചനം. നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ ഇവിടെയൊന്നും ഇല്ലെങ്കിലും പഴയ കാലത്ത് ഒക്കെ ഉണ്ടായിരുന്ന ഒരു സംവിധാനമാണല്ലോ അടിമകൾ. അങ്ങനെ അടിമത്വത്തിൽ നിന്നൊരാളെ മോചിപ്പിക്കൽ എന്നുള്ളത് വളരെ പുണ്യകരമായ ഒരു സംഗതിയായിട്ട് പരിശുദ്ധ ദീൻ കാണുന്നു. ഹുവ എഴുത്താക്ക് എന്ന് പറഞ്ഞാൽ ലുഗത്തൻ ഭാഷാർത്ഥത്തിൽ ആ പദത്തിൻ്റെ അർത്ഥം അസബുക്കു മുൻകടക്കൽ എന്നും വൽ ഇസ്തിഖ്ലാലു സ്വാതന്ത്ര്യം എന്നൊക്കെയാണ്. അപ്പോൾ ഷറഅൻ ഇസ്ലാമിക ശരീഅത്ത് എഴുത്താക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസാലത്തു റിഖി അനിൽ ആദമി, ഒരു മനുഷ്യനിൽ നിന്ന് അടിമത്വത്തെ നീക്കുക എന്നതാണ്. അടിമത്വത്തെ ഇല്ലായ്മ ചെയ്യുക. വഹുവ ഈ അടിമത്വ മോചനം എന്നുള്ളത്, മോചിപ്പിക്കൽ എന്നുള്ളത് കുർബത്തുൻ, അതൊരു ഇബാദത്താണ്, അതൊരു ആരാധനയാണ്, ഒരു പുണ്യകരമായ കാര്യമാണ്. ജഅലഹല്ലാഹു തആല അഖബത്തൻ ഇലാ ജന്നത്തിഹി വ മർളാത്തിഹി. ആ അടിമമോചനം, അടിമയെ മോചിപ്പിക്കുക എന്ന് പറയുന്ന ആ സംഗതി അള്ളാഹുവിൻ്റെ സ്വർഗവും അള്ളാഹുവിൻ്റെ തൃപ്തിയും നേടാനുള്ള ഒരു കടമ്പയായിട്ട്, ഒരു സംഗതിയായിട്ട്, ഒരു വസീലയായിട്ട്, ഒരു മാർഗമായിട്ട് അള്ളാഹു താല തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അടിമമോചനം നടത്തുന്നവർക്ക് സ്വർഗം കിട്ടും, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടും. കാരണം അത്ര വലിയ പുണ്യകരമായ കാര്യമാണത്. വ കഫാറത്തൻ ലിബാദി ദുനൂബി, ചില തെറ്റുകളുടെ, ചില ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായിത്തീരുന്ന ചില അപാകതകൾ, തെറ്റുകൾ, മോശങ്ങൾ, അതിനുള്ള പ്രായച്ചിത്തമായിട്ടും അടിമമോചനത്തെ പരിശുദ്ധ ദീൻ തീരുമാനിച്ചിട്ടുണ്ട്, അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ചില തെറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതിന് കഫാറത്ത് കൊടുക്കണം, പ്രായച്ചിത്തം നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പ്രായച്ചിത്തത്തിലെ ഒന്നാം സ്ഥാനത്തൊക്കെ പലയിടങ്ങളിലും അടിമമോചനത്തെ പറഞ്ഞത് കാണാൻ പറ്റും. അടിമയെ മോചിപ്പിക്കണം എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ അടിമമോചനം എന്ന സംഗതി മസ്രിഫം മിൻ മസാരിഫി സക്കാത്തി, സക്കാത്തിൻ്റെ അവകാശികളിൽപ്പെട്ട ഒരവകാശിയായിട്ട് അടിമയെ മോചിപ്പിക്കലെന്ന ആ വിഷയത്തെ കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ സക്കാത്ത് ആർക്കെങ്കിലും കൊടുത്താൽ പറ്റൂല. സക്കാത്ത് കൊടുക്കാൻ പരിശുദ്ധമായ ഖുർആൻ 8 വിഭാഗക്കാരെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ ഉള്ള ഫക്കീർ, മിസ്കീന്, കടം കൊണ്ട് വലഞ്ഞവൻ, പുതുവിശ്വാസി, അങ്ങനെ പറഞ്ഞിട്ട് 8 കൂട്ടരാണ്. അതിൽപ്പെട്ട ഒരാള് വൽ മുക്കാത്തബു എന്നതാണ്. മുക്കാത്തബ് എന്ന് പറഞ്ഞാൽ മോചനപത്രം എഴുതപ്പെട്ട അടിമ എന്നാണ്. ഇവിടെ നമ്മൾ ഉടനെ തന്നെ അതിൻ്റെ മസാല പറയാൻ പോകുന്നുണ്ട്. അതായത് ഒരു അടിമ അയാളുടെ യജമാനനുമായിട്ട് മുതലാളിയുമായിട്ടൊരു കരാർ ഏർപ്പെടുക. നിങ്ങൾക്ക് ഇത്ര കാശ് തന്നാൽ, അല്ലെങ്കിൽ അടിമയോട് പറയുക, നീ എനിക്ക് ഇത്ര കാശ് ഇവിടെ അടച്ചു തീർത്താൽ നീ അപ്പോൾ സ്വതന്ത്രനാകും. അങ്ങനെ ഒരു കരാറ്. അങ്ങനെ കരാറ് വച്ച ഏതെങ്കിലും അടിമയുണ്ടെങ്കിൽ, നാട്ടിലുണ്ടെങ്കിൽ ആ അടിമയ്ക്ക് സക്കാത്തിൻ്റെ ഒരു അവകാശമുണ്ട്, സക്കാത്തിൻ്റെ ഒരു വീതമുണ്ട്. സക്കാത്ത് കൊടുക്കേണ്ട അവകാശികളിൽ അയാളുമുണ്ട്. അപ്പോൾ നാട്ടിലുള്ള ആളുകളുടെ സക്കാത്ത് പോകുന്ന സക്കാത്തിൻ്റെ വിതരണത്തിൽ ഒരു ഭാഗം അടിമമോചനം എന്ന സംഗതിയിലേക്കാണ്. അല്ലാതെ ഏതെങ്കിലും വെറുതെ ഇങ്ങനെ ഒരു അടിമയ്ക്ക് സക്കാത്തില്ല, അടിമയ്ക്കൊക്കെ സക്കാത്തില്ല. പകരം മോചനപത്രം എഴുതപ്പെട്ട അടിമ, അയാൾക്കാണ് സക്കാത്ത്. അപ്പോൾ അയാൾക്ക് പൈസ കിട്ടും. എന്തിനാ പൈസ? ആ പൈസ അയാൾ മുതലാളിയുടെ കൈ കൊണ്ട് കൊടുക്കും. അങ്ങനെ മുതലാളിയിലേക്ക് അയാൾ അടയ്ക്കുന്ന ഓരോ സംഖ്യയും അടച്ചടച്ചു പോകുന്തോറും അയാൾ സ്വാതന്ത്ര്യത്തിലേക്ക് അടുക്കുകയാണ്. അങ്ങനെ അടച്ച് ഗഡുക്കൾ അടച്ച് തീരുമ്പോൾ അയാൾ സ്വതന്ത്രനാവും. അപ്പൊ സക്കാത്തിന്റെ ഒരു വിഹിതം അടിമമോചനത്തിന് പോകുന്നു. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ അഅതക റഖബത്തൻ മുസ്ലിമത്തൻ, ആരെങ്കിലും മുസ്ലിമായ ഒരു അടിമയെ ആരെങ്കിലും മോചിപ്പിച്ചു കഴിഞ്ഞാൽ അഅതഖല്ലാഹു ബി കുല്ലി ഉളുവിൻ മിൻഹു, ആ മോചിപ്പിക്കപ്പെട്ട അടിമയുടെ ഓരോ അവയവത്തിന് പകരവും അള്ളാഹു മോചിപ്പിക്കും. ഉളുവം മിൻഹു, മോചിപ്പിച്ച ആളുടെ അവയവത്തെ, ഓരോ അവയവത്തെ മോചിപ്പിക്കും. മിനന്നാരി, നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. ഹത്താ ഫർജഹു ബി ഫർജിഹി, മോചിപ്പിക്കപ്പെട്ട ആളുടെ ഫർജിന് പകരം ഈ മോചിപ്പിച്ച ആളുടെ ഫർജിനെ, ഗുഹ്യഭാഗത്തെ സ്വകാര്യ അവയവത്തെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. മോചിപ്പിക്കപ്പെട്ട ആളുടെ കൈക്ക് പകരം മോചിപ്പിച്ചവൻ്റെ കയ്യ്, മോചിപ്പിച്ചവൻ്റെ കാലിന് പകരം, അല്ല മോചിപ്പിക്കപ്പെട്ടവൻ്റെ കാലിന് പകരം മോചിപ്പിച്ചവൻ്റെ കാല്, അങ്ങനെ എല്ലാ അവയവങ്ങളും അള്ളാഹു നരകത്തിൽ നിന്ന് ഈ അടിമ മോചനം നടത്തിയ ആൾക്ക് മോചനം കൊടുക്കും. ഈ ഹദീസ് മുത്തഫഖുൻ അലൈഹി, ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ചിട്ടുണ്ട്.
വയുസ്തഹബു സുന്നത്താണ് ലിസ്തിക്സാറു മിൻഹു, അടിമമോചനം എന്ന സംഗതിയെ വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. ഫഖദ് അഅതക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോചിപ്പിച്ചിട്ടുണ്ട് സലാസം വ സിത്തീന നസമത്തൻ, 63 അടിമകളെ മുത്തുനബി മോചിപ്പിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. വ ആയിഷത്തു, ബീവി ആയിഷ റളിയല്ലാഹു അൻഹ മോചിപ്പിച്ചിട്ടുണ്ട് തിസ്അം വ സിത്തീന, 69 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട്. വ അബൂബക്കറിൻ, അബൂബക്കർ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചിട്ടുണ്ട് നസമാത്തിൻ കസീറത്തൻ, ഒരുപാട് അടിമകളെ, എണ്ണം പറയണില്ല. വൽ അബ്ബാസു, അബ്ബാസ് റളിയല്ലാഹു അൻഹു 70, 70 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കുറേ അധികമുണ്ട്, അതുകൊണ്ട് എണ്ണം പറഞ്ഞില്ല. വ ഉസ്മാൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മോചിപ്പിച്ചിട്ടുണ്ട്. വഹുവ മുഹാസറുൻ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖൊരാവ ചെയ്യപ്പെട്ട ഒരു സമയമുണ്ട്, തീവ്രവാദികൾ മഹാനരെ ഉപരോധിച്ച ഒരു സമയമുണ്ട്. ആ സമയത്ത് മഹാനര് മോചിപ്പിച്ചിട്ടുണ്ട് 20, 20 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട്. വ അബ്ദുല്ലാഹിബിൻ ഉമറ, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ മോചിപ്പിച്ചിട്ടുണ്ട് അൽഫൻ, 1000 അടിമകളെ. വ അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു സഹാബിമാരുടെ കൂട്ടത്തിലെ വലിയ സമ്പന്നനായിരുന്നു മഹാനര്. സലാസീന അൽഫൻ, 30,000 അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട്. റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. യസിഹുൽ ഇത്ഖു, ഈ അടിമമോചനം എന്നുള്ളത് ശരിയാകുന്നതാണ്. മിൻ മുത്തലഖി തസറുഫി, സാമ്പത്തിക കൈകാര്യങ്ങളൊക്കെ പറ്റുന്ന ഒരാളുടെ ഭാഗത്ത് നിന്ന്. സാമ്പത്തിക കൈകാര്യങ്ങൾ പറ്റുക എന്ന് പറഞ്ഞാൽ അയാൾ പ്രായപൂർത്തിയുള്ള ആളായിരിക്കണം, ബുദ്ധിയുള്ള ആളായിരിക്കണം, അതോ മുക്കല്ലഫായിരിക്കണം. അതോടുകൂടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ നടത്തുന്ന വിഷയത്തിൽ ഒരു തൻ്റെ ഇടമുള്ള ഒരു കാര്യപ്രാപ്തിയുള്ള ആളായിരിക്കണം. അതായത് വല്ല മണ്ടന്മാരാവരുത്, ഒന്നും കൈകാര്യം ചെയ്യാൻ അറിയില്ലാത്ത അങ്ങനെയുള്ളവരാവരുത്. അപ്പം ഇവരുടെ ഭാഗത്തുനിന്ന് അടിമമോചനം എന്ന സംഗതി ശരിയാകുന്നതാണ്. ബിസ്വീഗത്തിഹി, ആ അടിമമോചനത്തിനൊരു വാചകമുണ്ട്, ആ വാചകം ഉപയോഗിച്ചുകൊണ്ട്. അടിമമോചനത്തിന് വാചകമുണ്ട്. മിൻ നഹവി അഅ്തഖ്തുക ഔ ഹറർതുക, അഅ്തഖ്തുക ഞാൻ നിന്നെ മോചിപ്പിച്ചു, ഹറർതുക ഞാൻ നിന്നെ മോചിപ്പിച്ചു. ആ വാചകം പറയാം. വലൗ ബിഇവളിൻ, അതിന് അടിമയുടെ ഭാഗത്ത് നിന്ന് ഒരു പകരം എന്തെങ്കിലും വാങ്ങിക്കൊണ്ടാണെങ്കിലും വേണ്ടില്ല. ഉദാഹരണം പറഞ്ഞാൽ അടിമയോട് പറയാണ്, 1000 രൂപ തന്നാൽ നിന്നെ ഞാൻ മോചിപ്പിച്ചു വിട്ടേക്കാം.
അപ്പം അവിടെ അടിയിൽ എഴുതിയിട്ടുണ്ട് അടിക്കുറിപ്പ്, ലാക്കിൻ ബി ഷർത്തിൽ കബൂലി ഫൗറൻ. അങ്ങനെ പറഞ്ഞാൽ അവിടെ ഞാൻ സ്വീകരിച്ചു എന്ന് പെട്ടെന്ന് ഈ അടിമ പറയണം, താമസിക്കാതെ പറയണം. ഈ പകരം എന്തെങ്കിലും വേണമെന്നാ പറയണമെങ്കിൽ. വലൗ മലക്ക അസുലഹു ഔ ഫർഅഹു, ഒരാൾ അയാളുടെ മാതാപിതാക്കളെ മിൽക്കാക്കി, അല്ലെങ്കിൽ അയാളെ സന്താനങ്ങളെ മിൽക്കാക്കി. മാതാപിതാക്കളെന്ന് പറയുമ്പോൾ സ്വന്തം നേർക്ക് നേരെ ഉമ്മ വാപ്പ, അല്ലെങ്കിൽ ഉമ്മ വാപ്പമാർ ആ പരമ്പരയിൽ അല്പം അകലമുള്ളവരാണെങ്കിലും, അതുപോലെ സന്താനം എന്ന് പറയുമ്പോൾ സ്വന്തം മക്കൾ, മകൻ മകൾ, അല്ലെങ്കിൽ മകൻ്റെ മകൻ്റെ, അല്ലെങ്കിൽ മകളുടെ മകളുടെ, അങ്ങനെ തലമുറയ്ക്ക് വ്യത്യാസമുണ്ടെങ്കിലും അതാണ് വൈൻ ബൗദ, അല്പം വിദൂരമായ തലമുറയിൽപ്പെട്ടതാണ് എങ്കിലും അങ്ങനെ മിൽക്കാക്കിയാൽ അതക്ക അലൈഹി, ആ ആള്, അതായത് ഒരു മകൻ്റെ മിൽക്കിലെ അധികാരത്തിലേക്ക് ഉടമസ്ഥതയിലേക്ക് വാപ്പാലി ഉമ്മ അല്ലെങ്കിൽ പിതൃപരമ്പര മാതൃപരമ്പരയിൽ ആരെങ്കിലും വന്നാൽ അപ്പം തന്നെ ആ ആൾ ഓട്ടോമാറ്റിക് മോചനം കിട്ടിപ്പോവും. തന്നെ മിൽക്ക് അടിമമോചനാകും, അടിമത്വത്തിൽ നിന്ന് മോചിതനായി പുറത്തു പോകും. അതേപോലെ തന്നെ മക്കളുടെ കാര്യവും, മക്കൾ വാപ്പാടെ കീഴിൽ ഉമ്മാടെ കീഴിൽ അടിമയായി നിൽക്കൽ. മക്കളെന്ന് പറഞ്ഞാൽ സ്വന്തം മക്കളല്ലെങ്കിൽ തലമുറ വ്യത്യാസമുള്ള ആ പരമ്പരയിലെ മക്കൾ, അവരങ്ങനെ വാപ്പമ്മയുടെ കീഴിൽ അടിമയായിട്ട് നിൽക്കുന്നത് പരിശുദ്ധ ദീൻ ഇഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ മകൻ മകൾ അവരുടെ ഉടമസ്ഥതയിൽ വാപ്പ ഉമ്മ ആ പരമ്പരയിൽ അങ്ങനെയുള്ളവർ വരുന്നത് ദീൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ഒരാൾ അടിമച്ചന്തയിൽ നിന്ന് ഒരു അടിമേനെ മേടിച്ചുകൊണ്ട് വന്നു, അപ്പം നോക്കുമ്പോണ്ട് അത് ഇയാളെ പിതാവാണ് അടിമ, അല്ലെങ്കിൽ പിതൃപരമ്പരയിലുള്ള ഒരാളാണ്, അതേപോലെ മാതാവാണ്, അല്ലെങ്കിൽ ആ പരമ്പരയിലുള്ള ഇയാളുടെ നേരെ വാപ്പ, വാപ്പ അല്ലെങ്കിൽ വാപ്പാടെ വാപ്പ, വാപ്പാടെ വാപ്പ, അങ്ങനെ ആ പരമ്പര, ഉമ്മ അല്ലെങ്കിൽ ഉമ്മക്ക് ജന്മം കൊടുത്ത ആള്, അങ്ങനെ ആ പരമ്പരയിലെ നേരെ അവരാരെങ്കിലും ആണോ? അങ്ങനെയാണെങ്കിൽ അടിമ തന്നെ മോചിതനായി പോവും. ഒമങ്കാലലി അവധിഹി, ഒരാളെ അടിമയോട് പറഞ്ഞു, അന്ത ഹുറും ബാദ മൗത്തി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ സ്വതന്ത്രനാണെന്ന് പറഞ്ഞാൽ ഫഹുവ മുദബ്ബറുൻ, അതിനെയാണ് മുദബ്ബർ അടിമ എന്നാ പറയുക. യഅ്തിക്കു, ആ അടിമ മോചിതനായി പോകും ബാദ വഫാത്തിഹി, ഈ ആള് മരിച്ചാൽ, ആ മരിച്ചു കഴിഞ്ഞാൽ ആ അടിമ മോചിതനാവും. കാരണം എൻ്റെ മരണശേഷം നീ സ്വതന്ത്രനാണെന്ന് പറഞ്ഞേക്കുമല്ലേ, അപ്പോൾ ഇയാൾ മരിച്ചാൽ അതോടുകൂടെ സ്വതന്ത്രനാവും.
പക്ഷെ ഈ അടിമ മൊത്തത്തിലുള്ള ഇയാളുടെ ആകെ സ്വത്തിൽ മൂന്നിലൊന്നിൽ പെടണം. മൂന്നിലൊന്നിൽ നിന്നാണ് ഇതിനെ കണക്കാക്കുള്ളൂ എന്നാ. അപ്പൊ അടിമയും മൊത്തമുള്ള മുതലും പരിശോധിച്ചപ്പോൾ അടിമയുടെ വില മൂന്നിലൊന്നിനേക്കാൾ കൂടുതലായിട്ടാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ അത് പ്രശ്നമാണ്, അത് നടപ്പാവൂല എന്നാ അടിക്കുറിപ്പിൽ അത് എഴുതിയിട്ടുണ്ട്. ഒമൻ അല്ലക്ക ഇത്തക്ക അബ്ദിഹി ബി മാലിൻ മുനജ്ജമിൻ, ഗഡുക്കളായി കൊടുക്കപ്പെടുന്ന മുതലിനോട് ഒരാൾ തൻ്റെ അടിമയുടെ മോചനത്തെ ബന്ധിപ്പിച്ചാൽ ഫഹുവൽ മുഖാത്തബു, ആ അടിമയാണ് മോചനപത്രം എഴുതപ്പെട്ട അടിമ എന്ന് പറയണത്. ഞാൻ അല്പം മുമ്പ് അത് സൂചിപ്പിച്ചു. കാത്തബുത്തുക്ക അല അൽഫിൻ മുനജ്ജമൻ ഫൈദ അദ്ദൈതഹു ഫഅന്ത ഹുറുൻ. അടിക്കുറിപ്പിൽ ഉദാഹരണം, 1000 രൂപ ഗഡുക്കളായി തന്നാൽ നീ സ്വതന്ത്രനാണ്, ആ രീതിയിൽ ഞാൻ നീയുമായിട്ട് കരാറാകുന്നു എന്ന് പറയുക അടിമയോട്. ഈ അടിമയ്ക്കാണ് സക്കാത്ത് കൊടുക്കണം എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. തസിഹുൽ കിതാബത്തു ബി ഈജാബിൻ വ കബൂലിൻ, ഈ കിതാബത്ത് എന്ന് പറയണ ഈ മോചനപത്രം, അതിന് ഈജാബും വേണം കബൂലും വേണം, രണ്ടു കൂട്ടരുടെ ഭാഗത്തുനിന്ന് വാചകം വേണം. എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ ചെയ്തു, അങ്ങനെ ഒരു കരാർ നീയുമായി വെക്കുന്നു എന്ന് പറഞ്ഞു, അപ്പോൾ അടിമ ഞാൻ സ്വീകരിച്ചു എന്ന് പറയണം. വഹിയായി മോചനപത്രം എഴുതലെന്ന് പറയണത് സുന്നത്തുന്നത് സുന്നത്താണ്, നല്ല കാര്യമാണ്. ഇതാ ത്വലബഹ റഖീഖുൻ അമീനുൻ മുക്തസിബുൻ, ഒരു പണിയൊക്കെ എടുക്കുന്ന ഒരു വിശ്വസ്തനായ ഒരു അടിമ വന്നിട്ട് മുതലാളിയോട് ഇങ്ങനെ മോചനപത്രം എഴുതണം, അങ്ങനെ ചെയ്യാമോ എന്നാവശ്യപ്പെട്ടാൽ, അവ പണിയെടുക്കാൻ കഴിയുന്നവനാണ്, അവനൊരു വിശ്വസ്തനാണ്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ടാൽ അങ്ങനെ ഒരു പത്രം എഴുതൽ, അങ്ങനെ ഒരു കരാർ വെക്കൽ സുന്നത്താണ്. വലസിമ സയ്യിദഹു ഹഖു ശൈഇൻ മുതമവ്വലിൻ മിൻഹു, അങ്ങനെ ഈ ഗഡുക്കളായിട്ട് പണമടക്കണമെന്ന് ആവശ്യപ്പെട്ടേക്കുവാണല്ലോ അടിമയോട്. ആ പണം മൊത്തത്തിൽ എല്ലാം എഴുതിയത് മൊത്തം ഇവിടെ വാങ്ങുകയല്ല, കുറച്ച് താഴ്ത്തി കൊടുക്കൽ മുതലാളിക്ക് നിർബന്ധമാകുന്നു എന്നാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, 5 ലക്ഷം രൂപ എന്നാണ് പറഞ്ഞിരിക്കണമെങ്കിൽ ഒരു മുതലായി ഗണിക്കപ്പെടുന്ന, ഒരു സമ്പത്തായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന കുറച്ച് അതിൽ നിന്ന് ലെസ് ചെയ്ത് കൊടുക്കണം, താഴ്ത്തി കൊടുക്കണം, കിഴിവ് ചെയ്ത് കൊടുക്കണം. അത് മുതലാളിക്ക് നിർബന്ധമാണ്. ആകെ പറഞ്ഞിരിക്കുന്ന സംഖ്യ എത്രയാണോ, പണം എത്രയാണോ, അതിൻ്റെ 1/4 അല്ലെങ്കിൽ 1/7 ആയാൽ വളരെ നന്നായി ഈ കുറച്ച് കൊടുക്കണത്. അതാണ് അടിക്കുറിപ്പിൽ എഴുതിയത്. വ കൗനുഹു റുബഅൻ ഔ സുബഅൻ ഔലാ എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ അടിക്കുറിപ്പിൽ.
വയജൂസുലിൽ മുക്കാത്തബി, ഈ മോചനപത്രം എഴുതപ്പെട്ട അടിമയ്ക്ക് പറ്റുന്നതാണ് തസറുഫുൻ, കൈകാര്യം ചെയ്യാൻ പറ്റും. ബിമാ ഫീഹി തന്മിയത്തുൽ മാലി, അവന് മുതലിനെ വളർത്തുന്ന കാര്യങ്ങൾ അവന് ചെയ്യാം. അവൻ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കുക എന്ന് ചുരുക്കം. അപ്പോൾ അവൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായി, അവൻ പണിക്ക് പോയിട്ടൊക്കെ, എന്നിട്ട് ആ പൈസയെ, ആ മുതലിനെ വളർത്താൻ പറ്റുന്ന കാര്യങ്ങൾ അവന് സാമ്പത്തിക കൈകാര്യങ്ങളായിട്ട് ചെയ്യാം. ഉദാഹരണം കബൈഇൻ, കച്ചവടം നടത്തുക. ഇപ്പോൾ ഇജാറത്തിൻ, എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചിട്ട് അത് വാടകയ്ക്ക് കൊടുക്കുക. അപ്പം അവൻ്റെ കയ്യിലുള്ള പൈസ വളരും. അവൻ ആദ്യം എന്തെങ്കിലും പണിയെടുത്ത് പൈസ ഉണ്ടാക്കി, എന്നിട്ട് പിന്നെ അതിനെ വളർത്തുക. ആ വളർത്താൻ പറ്റുന്ന കാര്യങ്ങളാണ് കച്ചവടം, വാടകയ്ക്ക് കൊടുക്കലൊക്കെ. ലാബിമാ ഫീഹി ഇസ്തിഹ്ലാക്കുഹു, അവൻ്റെ കയ്യിലുള്ള പണമുണ്ട്, ആ പണത്തെ ഇല്ലായ്മ ചെയ്യുന്ന, അതിനെ ഇല്ലാതെയാക്കുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇവൻ ചെയ്യരുത്. ഉദാഹരണം കഹിബത്തിന് ആർക്കോ സംഭാവന കൊടുക്കണു, ഹദിയത്തിന് സമ്മാനം കൊടുക്കുന്നു. സംഭാവനയും സമ്മാനമൊക്കെ കൊടുത്താൽ മുതൽ വളരുകയല്ലല്ലോ, അത് ആ ഉള്ള മുതൽ തീർന്നു പോവല്ലേ. അത് ഈ അടിമ ചെയ്യരുത് അത്. കാരണം ഈ അടിമ എന്തിനാ ഇതൊക്കെ ചെയ്യണത്? അടിമ ഈ മുതൽ ശേഖരിക്കണത് ഇവൻ്റെ ഗഡുക്കൾ അടച്ചു തീർക്കാൻ വേണ്ടിയാ. അപ്പോൾ ആ മുതൽ വളർന്നു കിട്ടണം, അതവൻ ചെയ്യേണ്ടത്. വലാബിമാ ഫീഹി ഖത്തറുൻ, അതേപോലെ ഈ മുതലിന് അപകടകരമായ അവസ്ഥ വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ സാമ്പത്തിക ക്രയവിക്രമായിട്ട് ഇവൻ നടത്തരുത്. ഉദാഹരണം കർലിൻ, ഇവൻ്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, അതാർക്കോ കൊണ്ടുപോയി കടം കൊടുക്കുക. കടമൊക്കെ കൊടുക്കുമ്പോൾ വല്ല കാരണവശാലും അത് കിട്ടിയില്ലെങ്കിൽ അതിൽ ചെറിയ അപകടങ്ങളുണ്ട്, അതൊന്നും ഇവൻ ചെയ്യരുത്. ഇനി ഒമൻ അഹ്ബല അമത്തഹു ഫഹിയൽ മുസ്തൗലത. അപ്പം അടിമകളുടെ കൂട്ടത്തിലെ വ്യത്യസ്തങ്ങളായ ഹാലുകളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. മുദബ്ബർ അടിമ, അതുപോലെ മുക്കാത്തബ് അടിമ. ഇനി വേറൊരു അടിമണ്ട്, പെണ്ണ് അടിമയ്ക്കുണ്ടാകുന്ന, പെണ്ണടിമയ്ക്കുണ്ടാകുന്ന ഒരവസ്ഥയുണ്ട് മുസ്തൗലദത്ത്. അതായത് അടിമപ്പെണ്ണ് അവളോട് ഭാര്യയെപ്പോലെ ലൈംഗിക ബന്ധമൊക്കെ നടത്താൻ മുതലാളിക്ക് അവകാശമുണ്ട് അടിമപ്പെണ്ണിനോട്. അങ്ങനെ ഒരടിമപ്പെണ്ണിനെ ഇവൻ ജിമാ ചെയ്ത് ലൈംഗിക ബന്ധം നടത്തി അവൾ ഗർഭിണിയായി. ആ ഗർഭിണിയായ പെണ്ണിൻ്റെ പേര് മുസ്തൗലദത്തായ അടിമ എന്നാണ്. വേണമെങ്കിൽ ഉമ്മുവലത് എന്നും പറയും, കുട്ടിയുടെ അമ്മാന്ന്. കാരണം ഇവൾ ഗർഭിണിയാണ്. താഴ്ത്തിക്കും അവളുടെ ഒരു പ്രത്യേകത, അവൾ മോചിതയായി പോകും ബി മൗതിഹി, ഇവനങ്ങ് മരിച്ചാൽ അപ്പോൾ, അതായത് ഈ മുതലാളി മരിച്ചാൽ അതോടുകൂടെ അവൾ മോചിതയാകും. അതിനൊരു കാരണമുണ്ട്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഇവള് ഗർഭം ധരിച്ചൊരു കുട്ടിയുണ്ട്, ഇവളുടെ മകൻ, ഇവളുടെ കുട്ടി. ഈ കുട്ടി എന്ന് പറഞ്ഞത് സ്വതന്ത്രനാണ്. കാരണം ആ കുട്ടിയുടെ പിതാവ് മുതലാളിയാണ്, മുതലാളിയുടെ കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടി അടിമയല്ല, സ്വതന്ത്രനാണ്. അപ്പൊ ഈ കുട്ടിയെ പ്രസവിച്ചു. അപ്പൊ ഈ കുട്ടി ഒരു സ്വതന്ത്ര കുട്ടിയാണ്. ഈ വാപ്പയാകുന്ന മുതലാളി മരിക്കുന്നതോട് കൂടെ ഈ പറയുന്ന കുട്ടിയുടെ സ്വത്തായി മാറും മുതലാളിയുടെ സ്വത്ത്. അപ്പം മുതലാളിയുടെ സ്വത്തായിട്ട് ഈ തള്ള ഉണ്ടെങ്കിൽ, തള്ളയാകുന്ന അടിമ ഉണ്ടെങ്കിൽ ആ അടിമ ഈ മകൻ്റെ, ഈ കുട്ടിയുടെ മുതലായി മാറും. അപ്പോൾ ഉമ്മ മകൻ്റെ മുതലായി എന്ന് വരും. അത് ഷെറ അംഗീകരിക്കില്ല. ഉമ്മ മകൻ്റെ മുതലാവാൻ പറ്റൂല. അതായത് മകൻ മുതലാളിയും ഉമ്മ അടിമയും, അത് അനുവദിക്കില്ല. അതുകൊണ്ട് ഈ മുതലാളി മരിക്കലോട് കൂടെ ഈ പെണ്ണ് സ്വതന്ത്രയായി പോകും. വലഹു, ഇങ്ങനെ ഗർഭിണിയായ ഈ പെണ്ണ്, അതായത് മുസ്തൗലദത്ത്, ആ പെണ്ണിനോടുള്ള നിലപാടെന്തൊക്കെയാ? ഇവന് പറ്റും ഇസ്തിംതാവുഹ, അവളുമായിട്ടുള്ള ലൈംഗിക ബന്ധം സുഖമെടുക്കലൊക്കെ ഇനിയും പറ്റും. വസ്തിഖ്ദാമുഹ, അവളെ ഹിദ്മത്തെടുപ്പിക്കാനൊക്കെ പറ്റും. അതായത് ഇവിടുത്തെ പണിക്കൊക്കെ അവളെ നിയമിക്കാം, അവൾ ആ പണിയോ മറ്റേ ഹിദ്മകളൊക്കെ ചെയ്തു കൊടുക്കാം, അതിനൊക്കെ ഉപയോഗിക്കാം. ഓ തസ്വീജുഹ, അവളെ ഏതെങ്കിലും പുതിയ പ്ലഗ് കെട്ടിച്ചു കൊടുക്കുകയും ചെയ്യാം. വേറെ ഏതെങ്കിലും ഒരാൾക്ക് ഇവളെ കെട്ടിച്ചു കൊടുക്കാം, അതൊക്കെ പറ്റും. ലാ നക്കലു മിൽക്കിഹ, ഈ മുതലാളിയുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ച ആ പെണ്ണിൻ്റെ മിൽക്ക് നീക്കിക്കളയൽ പറ്റൂല. എന്ന് പറഞ്ഞാൽ അവളെ വിൽക്കുക, സാധാരണ അടിമേനെ വിൽക്കാലോ, അത് ഇവിടെ നടക്കൂല ഇനി. ഫമാ വലദത്തു മിൻഹു ഫഹുവ ഹുർറുൻ, അവനിൽ നിന്ന് അവൾ പ്രസവിച്ച, അവനെന്ന് പറഞ്ഞാൽ മുതലാളി, മുതലാളിയിൽ നിന്ന് അവൾ പ്രസവിച്ച കുട്ടി എന്ന് പറഞ്ഞാൽ മുതലാളി ഇവളെ ജിമാ ചെയ്ത് അവൾ ഗർഭം ധരിച്ചു, അവൾ പ്രസവിച്ചു, ആ കുട്ടി ഫഹുവ ഹുർറുൻ, ആ കുട്ടി സ്വതന്ത്രനായ കുട്ടിയാണ്. ഒമിൻ ഗൈരിഹി ബഅദൽ ഇസ്തീലാദി, ഇവള് മുസ്തൗലദത്തായി, അതായത് മുതലാളിയുടെ കുട്ടിയുടെ അമ്മയായി, അതിന് ശേഷം പിന്നെ മറ്റൊരാളിൽ നിന്ന് ഇവള് പ്രസവിച്ച കുട്ടി എന്ന് പറഞ്ഞാൽ ഇവളെ കെട്ടിച്ചു കൊടുത്തു ആർക്കോ. അങ്ങനെ കെട്ടിച്ചു കൊടുത്തപ്പോൾ അവൾ ആ മറ്റവൻ്റെ ഭർത്താവിൻ്റെ ഭാഗത്തുനിന്ന് ഇവൾക്ക് കുട്ടിയുണ്ടായി എങ്കിൽ ആ കുട്ടി ഏത്തിക്കു, അവനും സ്വതന്ത്രനായി പോകും. ക ഉമ്മിഹി, അവൻ്റെ ഉമ്മയാകുന്ന ഈ മുസ്തൗലദത്തായ അടിമപ്പെണ്ണ് അവളും സ്വതന്ത്രയായി പോകും. ബാദമൗത്തിഹി, ഈ മുതലാളി മരിച്ചതിന് ശേഷം. മുതലാളി മരിച്ചാൽ അപ്പം തന്നെ ഈ പെണ്ണ് സ്വതന്ത്രയാവുമെന്ന് നമ്മൾ കണ്ടു. അതേപോലെ മറ്റൊരു ഭർത്താവിൽ നിന്ന് അവൾക്കുണ്ടായ കുട്ടി, ആ കുട്ടിയും സ്വതന്ത്രനായി പോകും.
അങ്ങനെയൊക്കെയാണ് അതിൻ്റെ മസാല. ആയത്തക്കൻ അള്ളാഹു, അള്ളാഹു നമ്മെ മോചിപ്പിക്കട്ടെ, മിനന്നാരി നരകത്തിൽ നിന്ന്. വ അസ്കനന, നമ്മെ അള്ളാഹു താമസിപ്പിക്കട്ടെ, അൽ ഫിർദൗസ, ഫിർദൗസ് എന്ന സ്വർഗത്തിൽ, മിൻ ദാരിൽ ഖറാർ, നിത്യതയുടെ വീടാകുന്ന, നിത്യതയുടെ വീട്, നശിക്കാത്ത വീടായിട്ട് റബ്ബ് തീരുമാനിച്ച സ്വർഗം, ആ സ്വർഗത്തിൽ നിന്നുള്ള ഫിർദൗസ് എന്ന മഹത്തായ വീട്ടിൽ അള്ളാഹു നമ്മെ ചേർക്കട്ടെ, നമ്മളെ താമസിപ്പിക്കട്ടെ. മഅൽ വാലിദീന, നമ്മുടെയൊക്കെ മാതാപിതാക്കളോട് കൂടെയും, വല്ല ഔലാദി, മക്കളോട് കൂടെയും. മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ സ്വന്തം മാതാപിതാക്കളും ഗുരുനാഥന്മാരൊക്കെ അതിൽ പെടും. കാരണം ആത്മാക്കളുടെ പിതാക്കളാണ് നമ്മുടെ ഗുരുനാഥന്മാർ. എല്ലാവരെയും അള്ളാഹു സ്വർഗത്തിൽ താമസിപ്പിക്കട്ടെ. ഫി ജിവാരി സയ്യിദിൽ അബ്റാർ, ഗുണവാന്മാരുടെ ഏറ്റവും വലിയ നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാമീപ്യത്തിലായിട്ട് താമസിപ്പിക്കട്ടെ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. 2020 ജൂൺ മാസത്തിൽ നമ്മൾ ആരംഭിച്ച ഖുലാസത്തുൽ ഫിഖ്ഹിൻ്റെ ക്ലാസ് ഇന്ന് പരിശുദ്ധമായ ശവ്വാൽ മാസം, ഹിജ്റ 1446 ശവ്വാൽ മാസത്തിൻ്റെ 7-ാമത്തെ ദിവസം ഞായറാഴ്ച ഈ കിതാബിൻ്റെ ദർസ് ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബ്.